ഹായ്, Mahalakshmi Fancyന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് മിക്സ് മാജിക് ഓർണമെന്റ്സ് ആട്ടോ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഇങ്ങനെയാണ്. അതിന്റെ തന്നെ റിങ് വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയില്ലേ ഇതെല്ലാം കാണാനായിട്ട്? ഇത് അടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരുവേ. നല്ല രസമല്ലേ ഇതൊക്കെ കാണാനായിട്ട്. അടുത്ത് വരുമ്പം രാമലീലയുടെ കമ്മലാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരും കേട്ടോ. അതിന്റെ തന്നെ മാല വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ കഴുത്തി ഫുള്ള് നല്ല വർക്കോട് കൂടി ഫുള്ളായിട്ടാണ് കിടക്കുന്നത്. ഇത് ഇങ്ങനെ വരും കേട്ടോ. അടുത്ത അതിന്റെ തന്നെ നെറ്റിച്ചുട്ടി വരുന്നുണ്ട്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ പാർട്ടി വെയർ ആയിട്ടാട്ടോ ഇങ്ങനത്തെ ആഭരണങ്ങളൊക്കെ പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നമ്മളിത് എങ്ങനെ വേണേലും സെറ്റ് ചെയ്ത് തരുന്നതാണ്. നമുക്ക് 100 രൂപ മുതൽ 4000 രൂപ വരെയുള്ള അതിൽ കൂടുതൽ വരെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ എത്ര റേറ്റ് വേണമെങ്കിലും, റേറ്റ് കുറച്ചാണെങ്കിലും അതനുസരിച്ച് എല്ലാവിധ കളറിന്റെ കളക്ഷൻസും നമ്മുടെ കയ്യിലുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അതുപോലെ തന്നെ പല വലുപ്പത്തിലുണ്ട്, പല നിറത്തിലുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണമെന്ന് നമ്മളോട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ നമ്മുടെ കടയിൽ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. പാർട്ടി വെയർ ആയിട്ടുള്ള ഓർണമെന്റ്സ് ഒക്കെ ചോദിച്ചുകൊണ്ട് നമ്മളത് ഇഷ്ടംപോലെ അതിന്റെ കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വേണമെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി. ഇപ്പം എങ്ങനെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, നമ്മളതനുസരിച്ച് സെറ്റ് ചെയ്ത് തരുന്നതാണ്. അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ട് നമ്മുടെ കടയിൽ ഇഷ്ടംപോലെ കസ്റ്റമേഴ്സ് വരുന്നുണ്ട്. നിങ്ങൾക്ക് എങ്ങനെ വേണേലും ഇനിയിപ്പം നേരിട്ട് ഷോപ്പിൽ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനാണ് താല്പര്യമെങ്കിൽ അങ്ങനെ ആയാലും മതി കേട്ടോ. എങ്ങനെയുണ്ട് ഇത് കാണാനായിട്ട്? നല്ല ഭംഗിയില്ലേ? കൂടുതലായിട്ട് നമ്മൾ പാർട്ടി വെയർ ആയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഈ ബാംഗിൾസ് ഒക്കെ കാണാനായിട്ടും ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ നല്ല രസമില്ലേ? ഫുൾ ഇത് വരുന്നത് മാരേജ് അങ്ങനെ പാർട്ടി വെയർ ഫംഗ്ഷനായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ഉടുത്തൊരുങ്ങി പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു കല്യാണത്തിന് പോകുന്ന ഒരു ഫീൽ തന്നെയാണ് വരുന്നത്. അതോടൊപ്പം തന്നെ മഹാലക്ഷ്മി നിങ്ങൾക്കായിട്ട് വലിയ വലിയ ഗിഫ്റ്റാണ് ഒരുക്കാൻ പോകുന്നത്. ഇപ്പം ഈ വർഷത്തെ നമ്മൾ ഒരുക്കാൻ പോകുന്നത് നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത പോലെ 5 ലക്ഷം രൂപയുടെ ഗിഫ്റ്റ് പ്രൈസ് ആയിട്ടാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നവരിൽ നിന്ന് നമ്മൾ നറുക്കിട്ട് 10 പേരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അത് അവർക്ക് നമ്മളിത് നല്ല സൂപ്പർ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. ഇതുപോലത്തെ ഗിഫ്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ? സ്വന്തമാക്കണമെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ വാട്സപ്പിലേക്ക് ഇട്ട് തരിക. കമൻറ്റ്സ് ഇട്ടതിന് വേണം കേട്ടോ. അതിന് ശേഷം വേണം നിങ്ങളുടെ സ്ക്രീൻഷോട്ട് നമുക്ക് വേണ്ടിയിട്ട് അയച്ചു തരാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഓരോ ദിവസവും നമ്മൾ ഓരോ വിധ ഓഫർ പ്രൈസ് ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർഷം ഫുള്ള് 5 ലക്ഷം രൂപയുടെ ഗിഫ്റ്റ് ഐറ്റംസ് ആണ് നിങ്ങളെ ഓരോരുത്തരെയും കാത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ ദിവസവും നമ്മുടെ വീഡിയോസ് കാണുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് അടിക്കുക.
ഓക്കെ, അപ്പം നമ്മൾ ഓരോ ദിവസവും വീഡിയോസായിട്ട് വരുന്നുണ്ട്. ഇതുപോലത്തെ ഗിഫ്റ്റ് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ ആഗ്രഹമില്ലേ? അതോടെ നമ്മുടെ ചാനൽ വരിക, കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരുന്നുണ്ട്. നാളെ നല്ല പുതിയ പുതിയ കിടക്കാച്ച ഐറ്റംസ് ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. അപ്പോൾ അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.